ലോകത്തുള്ള ഏത് വള്ളിക്കെട്ടും ഞാൻ ഏണി ചാരി വെച്ച് പിടിച്ചോണ്ട് വരുന്നവനാ. ഇനി ഇതെടുത്തിട്ട് ഇനിയും വല്ല കുഴപ്പമുണ്ടാകണ്ട. എന്റെ ദൈവമേ, ഇന്നൂടെ പണിക്ക് ചെന്നില്ലേ പ്രസാദേട്ടൻ എന്നെ ഇനി മേലെ പണിക്ക് വിളിക്കത്തില്ല. ഈശ്വരാ രക്ഷിക്കണേ, ഒരാപത്തും വരുത്തല്ലേ, കാത്തുരക്ഷിക്കണേ ഈശ്വരാ ഈശ്വരാ ഈശ്വരാ.
ഡാ, ഒന്നും പോയില്ലേ?
ആ ഇല്ല ഇങ്ങനെ.
പണിക്ക് പോയില്ലേ? എടാ പണിക്ക് പോടാ. നീ എത്ര നാളാ തൊഴിലുറപ്പിന് പോയിട്ട് അമ്മേനെ പറ്റി ജീവിക്കും? നാണാവൂലടാ നിനക്ക്. നിന്നെ പോലെ ഒരു മനുഷ്യനല്ല ഞാനും.
അപ്പൊ നീ പണിക്ക് പോകത്തില്ലേ?
ഞാൻ പണിക്ക് പോവും.
ആ
ഞാൻ ആഴ്ച രണ്ട് ദിവസമെങ്കിലും പണിക്ക് പോവും.
ആ
അങ്ങനെ പണിക്ക് പോകണം നമ്മള്. നീ എന്താ ഇന്ന് പോകാൻ? ഞാൻ
ഞാൻ പണിക്ക് പോകാത്തതിന് കാരണമുണ്ട്.
ആ
നിനക്കറിയോ, ഞാൻ രാവിലെ ഏഴ് മണിയായപ്പോ തൊട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് പണിക്ക് പോകാൻ വേണ്ടി. പണിക്ക് പോകാൻ തോന്നുന്നില്ലടാ.
പക്ഷെ എന്താ കാര്യമൊന്ന്
ഞാൻ പണിക്ക് പോയാൽ സമാധാനം കിട്ടത്തില്ലടാ.
അതിനാ?
ഇത് ഇവിടെ ഇരിക്കുകയല്ലേ?
ഏത് നിന്റെ പണി സാധനങ്ങൾ നീ കൊണ്ടുവന്നാ നീ കൊണ്ടുപോയിക്കോളണം, പിന്നെ ഞാൻ എടുത്തോണ്ട് പോകും.
ദേ ഇത് ഇത് ഞാൻ എടുത്തോണ്ട് പോയാൽ എന്റെ ഉള്ള സമാധാനം ഇവിടെ ഇല്ലാതാകും. അതാണ് അതിന്റെ സത്യം.
പണിക്ക് പോണ സാധനം എടുത്തോണ്ട് പോകുമ്പോ നിന്റെ സമാധാനം പോകും. കാരണം നിനക്ക് പണി ചെയ്യാൻ കഴിയല, അതല്ലേ കാര്യം.
എന്റെ പൊന്നു സഹോദര, ഇതെന്റെ അല്ല. ഞാൻ രാവിലെ ഏഴ് മണി തൊട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ആ ഇപ്പം എട്ടര.
ഇപ്പൊ സമയം എത്രയായി? എട്ടര. ഒന്നര മണിക്കൂറായിട്ട് ഇത് അന്വേഷിച്ച് ഇവിടെ ആരും വന്നിട്ടില്ല. ഇതാരും ഇതെന്താണ് സംഭവം എന്നറിയാതെ എനിക്ക് സമാധാനം കിട്ടത്തില്ലല്ലോ.
അപ്പൊ നമ്മള് അല്ല ഒരു ബാഗ് ഇരുന്ന് കഴിഞ്ഞാ പിന്നെ എന്താണ് നോക്കണ്ടേ?
അത് ആ എന്താ നോക്കിയാ നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ?
എടാ ഇത്രയും സമയമായിട്ട് ആരും വന്നില്ലല്ലോ.
ആരും വന്നില്ല.
അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ്
തൊട്ടു നോക്കരുത്. ഈ കാലം വിശ്വസിക്കാൻ പറ്റാത്തതാണ്. ഇത് വല്ല ബോംബോ വല്ലതും ആണെങ്കിൽ നീ എന്ത് ചെയ്യും?
പിന്നെ ബോംബ് ഈ ഓണം കയറാൻ പോലെ കൊണ്ട് ആരാടാ ബോംബ് വെക്കണം? ഇത് അതൊന്നുമല്ല.
പിന്നെന്താണിത്?
ഒന്നെങ്കിൽ ഇതിനകത്ത് സ്വർണം, അല്ലെങ്കിൽ നിറയെ പൈസ.
സ്വർണ്ണോ? ഏ
ഇതാരെങ്കിലും വെച്ച് മറന്നുപോയതായിരിക്കുള്ളൂ.
അല്ല, ഇതാരോ വെച്ച് മറന്നാണ്.
വെച്ച് മറന്നതാണ്
പക്ഷെ നീ പറയുന്ന പോലെ സ്വർണവും പണവും ഒക്കെ ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
ഏ ഒരു കാര്യം ചെയ്യ്, ആ തുറന്നു നോക്കാം.
ഒരു കാര്യം ചെയ്യാം, നമുക്കിത് തുറക്കാം. തുറന്നിട്ട് ഇതിൽ നിന്ന് കിട്ടണത് എന്താണോ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാം.
ഫിഫ്റ്റി ഫിഫ്റ്റിയാ?
ഫിഫ്റ്റി എന്തത്
ആ അതെങ്ങനെ ശരിയാവുന്നത്? ആ ഫിഫ്റ്റി അല്ല, ഞാൻ എനിക്ക് അറുപത് നിനക്ക് നാൽപ്പത്.
അളിയ വഴക്കിടല്ലേടാ.
ഞാൻ ഏഴര തൊട്ട് ഇവിടെ ഇതിന് കാവൽ നിൽക്കുകയാണ്.
എടാ അങ്ങനെ പറയല്ലേടാ. ഒരു സാധനം കിട്ടിക്കഴിയുമ്പോ നിന്റെ കൂട്ടുകാരനല്ലേ ഞാൻ. ഒന്നുമില്ല, നമ്മൾ രണ്ടുപേരും പണിക്ക് പോകാത്ത ആൾക്കാരല്ലേ. അപ്പൊ കിട്ടുന്ന സാധനം നമുക്ക് പകുതി ഫിഫ്റ്റി.
ഫിഫ്റ്റി ഫിഫ്റ്റി. വാ തുറക്കാം.
ആരെങ്കിലും വേണ്ടോ നോക്കണേ.
ഇല്ല,
ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഇത്
പൊട്ടും, പൊട്ടി തകരും. നീ നോക്കിക്കോടാ, പൊട്ടി തകർന്ന് നാശമാകും. ഇവിടെ അമ്പതിനായിരം രൂപ ഞാൻ അവൻ്റെ ഇത് പലിശക്ക് മേടിച്ചിട്ട് ഇപ്പൊ അമ്പതിനായിരം രൂപ ഞാൻ പലിശ കൊടുത്തു അവന്. എന്നിട്ട് അവൻ പറയുകയാണ് ഇനി പതിനായിരം പലിശയും പിന്നെ ഒരു അമ്പതിനായിരം മുതലും കൂടി കൊടുക്കണമെന്ന്. അവൻ്റെ ചിട്ടി കമ്പനി ഉണ്ടല്ലോ, അത് പൊട്ടി തകർന്ന് അവൻ കുത്തുപാളെടുത്ത് ഈ റോട്ടിൽ കൂടെ നടക്കും. എൻ്റെ മനസ്സിന്റെ വിഷമം കൊണ്ടാണ് ഞാൻ ശപിക്കണത് കേട്ടാ. ഓക്കെ, ഞാൻ വിളിച്ചോളാം. ഓക്കെ. ബാഗ് ഇവിടെ ആരുമില്ലല്ലോ.
വെക്കട അവിടെ, വെക്കട അവിടെ, വെക്കവിടെ.
നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലേ?
ഏ നീ എന്താണ് ഈ ബാഗ് എടുത്തത്?
നിങ്ങളുടെ ആയിരുന്നല്ലേ?
ഏ,
അല്ല, ഞങ്ങളുടെ അല്ല, നിന്റേതായിരുന്നു
അല്ലേ? നിങ്ങളുടെ നിങ്ങളുടെ അല്ലേ?
വെക്കടാ അവിടെ.
ആ
നിന്റെ ബാഗാണോ അത്? പിന്നെ നീ എന്തിനാ ഇതെടുത്തേ?
ആളില്ലല്ലോ, ആളില്ലെങ്കിൽ എടുക്കാലോ.
ആളില്ലല്ലോ. ആളില്ലാതെ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ഈ ബാഗ് എടുത്തില്ലല്ലോ. ഏ, ഞങ്ങളുടെ ബാഗല്ല.
അല്ല, നിങ്ങളുടെ അല്ല, എൻ്റെ അല്ല, ആരുമില്ലല്ലേ?
ഇത് സംഭവം. ഇതേ
ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കള്ളക്കടത്തുകാരുടെ മെയിൻ പരിപാടി എന്ന് പറയുമോ, ഇവർ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് പോകുമ്പോ പോലീസ് പിടിക്കുന്നു തോന്നി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ സ്വർണ്ണം എടുത്ത് പുറത്തോട്ട് എറിയും.
അതാണ്.
അങ്ങനെ എറിഞ്ഞ ബാഗായിരിക്കും.
ആ ശരിയാണ്.
നമുക്ക് തുറക്കാം.
ആ
ഇതിനകത്തുള്ള എന്തായാലും നമുക്ക് മൂന്നായിട്ടങ്ങ് പങ്കുവെക്കാം.
എന്തിനു മൂന്നായിട്ട് പങ്ക് വെക്കുന്നത്?
എന്താ
ഏ
ആഹാ, ഇപ്പൊ കേറി വന്നവന് മൂന്നായിട്ട് പങ്ക് വെക്കാന് നല്ല കളിയാ.
മൂന്നായിട്ട് ഞങ്ങളിത് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി മൂന്ന് സംഭവമൊന്നുമില്ല.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, മൂന്നാമത്തെ ആളെ എടുക്കൂല.
മൂന്നായിട്ട് വീതിക്കുന്ന പരിപാടിയില്ല.
ഇങ്ങനെ വഴിയിലിരിക്കുമ്പോഴേ നമ്മൾ ശരിക്കും അത് പോലീസിൽ വിളിച്ചു പറയണം, അല്ലെങ്കിലേ പോലീസുകാർ.
ആ ആ അതെ അതെ.
എന്താണിത്?
ആ
ഒരു കാര്യം നമ്മൾ തീരുമാനിക്കുന്നതിന് മുമ്പ് പിന്നെ അതങ്ങ് പോലീസിനെ അങ്ങോട്ട് വിളിച്ചു.
ഉടനെ പോലീസിൽ വിളിക്കാണോ ചെയ്യേണ്ടത്?
മൂന്നാക്കോ?
മൂന്നാക്കുന്ന ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട്
ശരി, ഓക്കെ, ഞാൻ തുറക്കാം, നിങ്ങളോട് നോക്കിന്നോ?
അല്ല വേണ്ട, ഞാൻ ഞാൻ തുറക്കാം.
മാറ്റി.
അല്ല
ഞാൻ തുറക്കാൻ,
എടാ ഞാൻ തുറക്കാം.
അല്ലെന്ന് തുറക്കലിപ്പോ ആര്?
ഇങ്ങോട്ട്
ഞാൻ തുറക്കടാ.
ഞാൻ തുറന്നാ
നീ ആദ്യം
ഏത് ഞാൻ തുറന്നോളാന്ന്.
തോട്ടോ
നിർത്താൻ.
മെമ്പർ.
എന്റെ വാർഡിൽ ആണുങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല.
ആ വെറുതെ അല്ല, മെമ്പറുടെ ഭർത്താവ് അപ്പുറത്തെ വാർഡിലെ കള്ളി ഷാപ്പിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് കള്ളു കുടിച്ചിട്ട് അവിടെ ഇരുന്ന് തെറി വിളിക്കണത്.
മിണ്ടരുത്.
അല്ലെങ്കിൽ തന്നെ ഈ വാർഡിൽ ആരാ നിങ്ങളോട് മിണ്ടണത്?
നിനക്കൊരു കാര്യം അറിയാവോ?
ആ
ഇവർക്ക് ഞാനൊരു കക്കൂസിന്റെ അപേക്ഷ കൊടുത്തതിന് ശേഷം ഇവരെന്നെ കണ്ടാ മിണ്ടത്തേ ഇല്ല. അവരാടാ മിണ്ടാൻ നടക്കുന്നത്.
അതാണ് അവരെ പറഞ്ഞ മിണ്ടരുതെന്ന്.
അതെ.
നിർത്ത് നിർത്ത് നിർത്ത്.
ആ
ഇവിടെ എന്താ പ്രശ്നം?
ഇവിടെ ഒരു പ്രശ്നമില്ല.
ഇവിടെ പ്രശ്നം
എന്റെ വാർഡിൽ എന്തോ പ്രശ്നം മണക്കുന്നുണ്ട്, അത് ഞാൻ അറിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ എന്താ പ്രശ്നം?
ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അല്ല, മെമ്പറുടെ കൂടെ ഒരു ബലമാ.
കണ്ടോ കണ്ടോ, പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് പറ. ആ അല്ല, എന്താ പ്രശ്നം എന്ന് പറയും.
ആ അല്ല, വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ബസ് സ്റ്റോപ്പിൽ ഇതേ ഇവിടെ അവിടെ മാറി നിൽക്കട അവിടെ വയറും കൊണ്ട്.
ഏ
ആ
ബാഗ്
ഏ
ഒരു ബാഗ് ഇവിടെ ആളില്ലാതെ അനാഥമായിട്ടിരിക്കുന്നു.
ആളില്ലാത്തൊരു ബാഗ് വിട്ടിരുന്നു.
ഈ ബാഗോ?
ആ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, എന്തോ വിലപിടിപ്പുള്ള എന്തോ സംഭവം തോന്നണം. അപ്പൊ ഞങ്ങളിത് എന്താ അതെ അതെ അതെ
അല്ല, ഞങ്ങളിപ്പം
എന്ത് പറ്റി?
ഇരുന്നോട്ടെ, മെമ്പർ രാഷ്ട്രീയത്തിലുള്ളതൊരു ബലമാ.
കുലുങ്ങുന്നുണ്ട് കുലുങ്ങുന്നുണ്ട്.
എന്താ കുലുങ്ങുന്നുണ്ട്, കുലുങ്ങുന്നുണ്ട്.
ആ കുലുങ്ങാണോ കുലുങ്ങ? എന്താ Comedy ബാഗാണെന്നോ അല്ലേ?
ഈ ബാഗായിരുന്നു നിങ്ങളുടെ പ്രശ്നം.
ആ
ഞാനുണ്ടല്ലോ, ഇതെത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ ആദ്യം വന്ന ഞാനാണ്.
ആ
ഏഴ് മണിക്ക് ഞാനിവിടെ വന്ന. ഇത്രയും സമയമായിട്ട് ഇത് തിരക്കി ആരും വന്നിട്ടില്ല.
ഏഴു മണി അല്ലേ? ഏഴു മണിക്ക് ഞാൻ ഇത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് സമ്മേളനത്തിന് പോയതാ. തിരിച്ചു വന്നിട്ട് എടുത്തോണ്ട് പോവാല്ലോ.
വിശ്വസിച്ച് വിശ്വസിച്ച് എല്ലാരും വിശ്വസിച്ച്.
ഞങ്ങള് വിശ്വസിച്ച്
ശരി, എന്തായാലും ഇതിന്റെ പേരിൽ നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടിച്ചു, സോറി, ഞാൻ പോവാണ്.
അതെ അതെ ഇവിടെ വാടാ, വാടാ, വാടാ.
അവിടെ
ഇങ്ങി വന്നാട്ടെ.
അത് മെമ്പറിന്റെ ബാഗ് ആണെങ്കിൽ അതിന്റെ അകത്ത് എന്താണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും, അത് പ്രശ്നമില്ല.
ഇതിനകത്ത് എന്താ ഉള്ളത്?
ഇതിനകത്താ ഇത് പിന്നെ party fund. Party fund party fund.
party fund
അത് പണ്ട് പണ്ട് അതൊക്കെ പണ്ട്, ആ നമ്പരൊക്കെ പണ്ട്, ഇപ്പൊ ഇവിടെ നടക്കൂല.
സത്യത്തിൽ ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ മെമ്പർക്ക് കൊണ്ടുപോകാം.
ഞാൻ പറഞ്ഞല്ലോ പാർട്ടി ഫണ്ടാണെന്ന്.
എത്ര രൂപ ഉണ്ടാവും?
എത്ര രൂപയുണ്ട്?
അത് പിന്നെ പാർട്ടി ഫണ്ടല്ലേ, നമുക്ക് കണക്കുണ്ടാവില്ലല്ലോ.
രാഷ്ട്രീയ കളിയാണല്ലോ അല്ലേ? ആ കളി ഞങ്ങളുടെ അടുത്ത് വേണ്ട. ബാഗ് അവിടെ വെച്ചേ.
ഏ
ആ ബാഗ് അവിടെ വെക്കാൻ. ഇത് ആദ്യം കണ്ട അവനാണ്.
വീണെടുത്ത് കിടന്ന് ഉരുളത് അധികം കേട്ടാ, മണ്ണ് പറ്റും.
ഇപ്പൊ എന്താ ചെയ്യേണ്ടത് ഞങ്ങളിത് ബാഗ്
ചേരണ കൂട്ടത്തിൽ ചേരുന്നുണ്ടോ?
ഉണ്ട്. എന്തായാലും നിങ്ങള് എന്റെ ബാഗെല്ലാം ഒന്ന് കണ്ടുപിടിച്ച സ്ഥിതിക്കേ ഇതിനകത്ത് എന്താ?
ആ ഇതിനകത്ത് എന്താന്നറിയില്ല, നല്ല കനമുണ്ട്, തുറന്നു നോക്കിയില്ല. ആ
ഒന്നെങ്കിൽ കാശ് അല്ലെങ്കിൽ സ്വർണം.
കാശല്ലെങ്കിൽ സ്വർണം, അതാണ്
അതാണ്
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് എന്തായാലും അത് നമുക്ക് ഭാഗിച്ചങ്ങെടുക്കാം.
ആ ആ
ഏ നാലാക്കാം.
നാലാക്കാം.
ഇല്ല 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 ഇല്ല, ഞാനാണ് ഇവിടെ ആദ്യം വന്നത്. ഇല്ല ഇല്ല, ആദ്യം ഞാൻ രണ്ടാക്കി, മൂന്നാക്കി, നാലാക്കാം. ഞാൻ
സമയം കളയണ്ട, ഇനി സമയം കളഞ്ഞാൽ ഇപ്പൊ നാലേ ഉള്ളൂ. ഇനി ആള് കൂടുമ്പോ ചിലപ്പോ സമ്മേളനത്തിന് പോയൊരു തിരിച്ചു വരും,
ആ അതാണ്.
സംഭവം.
പിന്നെ ഇത് പങ്കിടാൻ തികയില്ല.
എന്നറിയാം, പഞ്ചായത്ത് മെമ്പർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും അവരെ ഏറ്റോളും.
അതെ അതെ.
നമുക്കൊരു ധൈര്യ. ഒരു കാര്യം നമുക്ക് നാലുപേർ കൂടെ ഷെയർ ചെയ്യാൻ തുറന്നേ.
ആ ആ തുറന്നേ.
സാധനം തുറന്ന് ഇനി അഞ്ചാമതൊരാൾ വരരുത് ഇവിടെ.
വരരുത്. ആ,
തുറക്ക്
ഒരു മിനിറ്റ്.
ദൈവമേ ദൈവമേ, സ്വർണ്ണമായിരിക്കണേ, അമ്മേ സ്വർണ്ണമായിരിക്കണേ.
തുറക്ക്.
എന്റെ എടാ, ഇത് സ്വർണ്ണ വിഗ്രഹമൊന്നും ഉണ്ടാ.
നീ എന്തേ ഇങ്ങ എവിടെ നോക്കട്ടെ. ഞാൻ പറയട്ടെ, ഇത് ഒരുപാട് വിലയുള്ള പഞ്ചലോക വിഗ്രഹമാണ്.
ആ
അതിങ്ങനെ എന്റെ പൊന്നടാ, എടാ ഇത് തനി തങ്കമാടാ, തങ്കം.
അന്താരാഷ്ട്ര മാർഗിലൊക്കെ കോടികൾ വിലയുള്ള വിഗ്രഹമാണ് ഇത്. ഏതായാലും നമുക്ക് വിറ്റ് കാശാക്കിയിട്ട് നമുക്ക് നാലു പേർ കൂടി പങ്കിടാം, അതായിരിക്കും നല്ലത്.
അതാ അതെ
അല്ല,
ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചോളത്,
അല്ല അല്ല,
ഞാൻ വെക്കാം,
ഞാൻ സൂക്ഷിച്ചു വെച്ചോളാലോ.
ഞാൻ വെച്ചേക്കാം,
ശരി,
ഞാൻ വെച്ചോളാന്ന്
ഞാൻ
ഞാൻ സൂക്ഷിച്ചു വെച്ചോളാന്ന്.
പറഞ്ഞപ്പോ ശരിയാവത്തില്ല.
വെച്ചേക്കാം. Stop it!
അയ്യോ, police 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 police. Change ആക്ക്, ചേഞ്ച് ആക്ക്, ചേഞ്ച് ആക്ക്. One two three four. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാളെ,
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള് ഉടവാളെടുത്ത്
വിട്.
കരിങ്കാളിയല്ലേ.
താലി കെട്ടി
എന്താണ് അവിടെ ബഹളം? നടു റോട്ടിൽ എന്താ ബഹളം?
നാടൻ പാട്ട്.
നടു റോട്ടിൽ നാടൻ മാറ്റോ?
ഓ, നാടൻ പാട്ടല്ല, നാടൻ പാട്ട് ഞങ്ങള് പ്രാക്ടീസ്
പാർട്ടിയുടെ ഇതിന്റെ
എന്നാ പാട്ടും ഡാൻസൊക്കെ എടുത്തോട് മാറിക്കോ.
ചെയ്യാൻ.
ഇവിടെ പത്ത് മിനിറ്റിനുള്ളിൽ മുഖ്യമന്ത്രി ഇവിടുന്ന് പോണ്ടാണ്, ഞങ്ങൾക്ക് എസ്കോട്ട് പോണ്ടാണ്.
ഓ
ഇവിടെ കിടന്ന് ബഹളം വെച്ചാ എല്ലാവരും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ. പോടുന്ന് പോവാനിങ്ങോട്ട്.
എല്ലാവരും പിരിഞ്ഞോ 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 പിരിഞ്ഞോ.
വാ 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 വാ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്തോ ഒരു കള്ളലക്ഷണം.
വാ വാ
ഏ ഒന്നുമില്ല
ഒന്നുമില്ല.
വാ.
ഒന്ന് ഇല്ല ഒന്നുമില്ല.
എന്താ എല്ലാരും മൊത്തം ഒരു കള്ളലക്ഷണം? എന്തോ തന്റെ ബാക്കിൽ ഇത്ര തള്ളിച്ച?
ഏ ഒന്നുമില്ല,
ഏ എന്തുവാന്ന്?
അത് എല്ലാവർക്കും ഉള്ള തള്ളിച്ചയാണ്.
അത്
അതെന്താ ഇങ്ങോട്ട് വന്നേ?
ഏ കരിങ്കുടിയല്ല മാഡം.
കരിങ്കൊടി ആയിരിക്കും. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കോ അങ്ങോട്ട്.
അയ്യോ, ഇത് പഞ്ചലോഹ വിഗ്രഹല്ലേ?
ആണെന്ന് തോന്നുന്നു.
ഇത് എവിടുന്ന് കിട്ടി? ഇത് എവിടുന്ന് മോഷ്ടിച്ചാണോ ഇത്?
മോട്ടിച്ചല്ല മോട്ടിച്ചല്ല, ഈ ബാഗിനകത്ത് ഇവിടെ ഇരുന്നാണ്.
പിന്നെ ഇവിടെ ഇരുന്നോ?
ആ
ഞാൻ രാവിലെ ഏഴു മണിക്ക് ഇവിടെ വരുമ്പോ ഈ ബാഗ് ഇവിടെ ഇരിക്കുന്ന ആരുമില്ല. ഇതുവരെ ആരും തിരക്കി വന്നില്ല. പിന്നെ നിങ്ങൾ
എടോ, ഇതുപോലത്തെ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പുരാവസ്തു വകുപ്പിനെ അറിയിക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
അവരെ അറിയിക്കേണ്ട കാര്യം ഇപ്പൊ തന്നെ ഞങ്ങൾ നാല് പേരുണ്ട്. ഇനി അവരെ കൂടെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടൂല ഞങ്ങൾക്ക്.
എന്ത് വകുപ്പിൽ ഇവനീ പറയണം?
അതല്ല സാർ, ഞാൻ നേരത്തെ പറഞ്ഞത് അറിയിക്കണോന്ന്.
ആ, അതുകൊണ്ട്
ആര്
നമ്മൾ അറിയിക്കാൻ വേണ്ടിട്ട് ഫോൺ എടുത്തതല്ലായിരുന്നോ?
ഞാൻ എടുത്തതാ, വിളിക്കാൻ പോയതാ. അപ്പൊ ഇവര് വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ അതിന്
ആര് ഞങ്ങളാ?
ഏ
അധികം മെനക്കെടണ്ട, ഞാനിത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ചോളാം.
നല്ല വിലയുള്ള വിഗ്രഹമാണ്.
അതുകൊണ്ട് ആ, ഇത് എവിടുന്നാ കിട്ടിയത്?
അല്ല, കൊണ്ടുവച്ചോ, സൂക്ഷിച്ചു വെച്ചോ.
എവിടുന്നാ?
അല്ല, ഈ പോലീസിന്റെ കയ്യിൽ എത്തിയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സമാധാനം.
അതാ
ഇനി ഞങ്ങൾക്ക് സമാധാനത്തിൽ പോയാലോ? ബാഗിൽ നിന്നാണ് കിട്ടിയത്. ആ ബാഗിനകത്ത്.
ഈ ബാഗിൽ നിന്നല്ലേ?
ആ അതാണ്.
എടുക്കടാ ഈ ബാഗ്, എടുക്കടാ അങ്ങോട്ട്.
അതെ അതെ, വെക്കല്ലേ വെക്കല്ലേ, ഇതിനകത്ത് വേറൊന്നൊരു പേപ്പർ കിടക്കണം.
ഇതൊരു കത്താണല്ലോ.
അയ്യോ, കത്താണ്.
എന്താ അത്?
ആ, പ്രിയ സുഹൃത്തെ, ഇത് അതിപുരാതനമായ ദിവ്യമായ ഒരു പഞ്ചലോക വിഗ്രഹമാണ്.
ആ
ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾ വിലയുണ്ട് ഇതിന്. പക്ഷേ ഇത് കയ്യിലിരിക്കുന്നവന് കഷ്ടകാലമായിരിക്കും.
അയ്യോ
ഒന്നുകിൽ ഇടിവെട്ടി മരിക്കും, അല്ലെങ്കിൽ പാമ്പ് കടിച്ച് മരിക്കും. മരണം ഉറപ്പാ. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ജൂനിയർ മാൻഡ്രേക്കാണ്.
അമ്മേ,
എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കുക. നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയോ അത് സന്തോഷത്തോടെ അവർ സ്വീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ, അല്ലെങ്കിൽ കട്ടപ്പൊഹ.
എനിക്ക്
ഓക്കെ മേഡം, അപ്പൊ ഇത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വെച്ചോളൂ.
അല്ല, അങ്ങനെയില്ല.
ആ
ഈ വിഗ്രഹം കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ആണല്ലേ?
കണ്ടുപിടിച്ചല്ലോ. എന്തായാലും ഞാൻ അവിടെ വയ്ക്കുന്നുണ്ട്, സന്തോഷത്തോടെ വയ്ക്കുന്നുണ്ട്.
ആ, സന്തോഷത്തോടെ വെക്കുകയാണല്ലേ? സന്തോഷത്തോടെ അവിടെ വെച്ചിട്ട് കാര്യമില്ല. ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചോ അവര് സന്തോഷത്തോടെ ഇത് തിരിച്ചു മേടിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ.
അയ്യോ, പോ, അങ്ങനൊന്നുമില്ല.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട് കത്തില്.
അങ്ങനെയുണ്ടോ? ഇത് ഞാൻ ആരെടുത്തുന്നോ വാങ്ങിച്ചത്? ആരെടുത്തുന്ന?
അല്ല, അവനാ ഇല്ല, മതലിന്റെ അടുത്തിക്കണ
എടാ, എവിടെ വാ?
ഏ
തന്നെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. വാ ഇങ്ങോട്ട് വാ.
അല്ല, അമ്മ വിളിക്കുന്നു.
പാടാ,
ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. എന്നാ സന്തോഷത്തോടെ സ്വീകരിച്ചോ.
ചിരിക്കടാ.
ഏ ഇരിക്കുന്നു.
ചിരിക്കടാ, ചിരിക്കടാ.
വേണ്ട
ഭയങ്കര അല്ല, ഭയങ്കര സന്തോഷായി.
എടാ, നീ ഇതിന് ആലോചിക്കണ്ട. നീ ആരെന്നാ മേടിച്ചാ തിരിച്ചോട്.
ഞാൻ ആ ആ നിന്റെ ഞാൻ വാങ്ങിച്ചേ.
സന്തോഷത്തോടെ മേടിച്ചോ.
പിടിച്ചോ പിടിച്ചോ.
എടാ, ഞാൻ തിരിച്ചു
സന്തോഷം.
എനിക്കന്നില്ല, ഞാൻ സന്തോഷത്തോടെ തന്നേര്.
എന്റെ മേടിച്ചു നീയാണോ?
ഞാനാണ് സന്തോഷം. ഇല്ല
എനിക്ക് സമ്മേളനമുണ്ട്, ഞാൻ പോവാട്ടോ.
എടാ, വാ ഇവിടെ ഒരു സന്തോഷത്തോടെ മേടിച്ചിട്ട് ചിരിച്ചേ.
സമ്മേളനം ഇത് കഴിഞ്ഞിട്ട്
അല്ല ഞാൻ
ഇത്ര നേരം കക്ക കക്കാന്ന് ചിരിക്കണ്ടല്ലോ, ചിരിച്ചേ. ചിരി ചിരി.
ചിരി ചിരി. ആ ബൈ ബൈ.
ഇനി അതെടുത്ത് ബാഗിലാണെങ്കിൽ അവിടെ തിരിച്ചു വെച്ചോ.
അവിടെ അവിടെ
അല്ല ഞാൻ ആരെ
ആ ബാഗിൽ നല്ല എടുത്തത്
അല്ല, അവിടെ വെച്ചോ.
ഇത്
എടുത്ത് വെച്ചോ.
ബാഗിൽ വെക്കല്ലേ?
ബാഗിതല്ലേ, അവിടെ തന്നെ അങ്ങ് വെച്ചോ.
ആ ചിരിക്ക് ബാഗേ, ബാഗേ ചിരിക്ക്.
ഓക്കെ, സമാധാനായി.
ഓക്കെ, സംഭവം സോൾവായി. എന്റെ പൊന്നെ,
പ്രശ്നമില്ലല്ലേ?
എന്റെ പൊന്നോ, ഇതേപോലുള്ള.
എന്തെല്ലാം പരിപാടികളായിരുന്നല്ലേ. അപ്പൊ നമുക്ക് പോകാലല്ലേ?
അയ്യോ,
ഇവിടെ ആയിരുന്നേ.
പൊക്കോട്ടെ.
ആ പോവാല്ലേ?
ശരി, ഞാൻ പോണേ.
അയ്യോ, മന്ത്രി വരാൻ സമയമായി കാണും.
ആ ഓക്കെ.
പോട്ടെ.
എന്നാലും വല്ലാത്ത ചതിയായി പോയി. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു, ഭയങ്കര പ്ലാനിങ് അല്ലായിരുന്നു.
ഏ
ഏ ചേട്ടാ, ചേട്ടാ എടുക്കരുത്.
ചേട്ടാ, എടുക്കല്ലേ, എടുക്കല്ലേ.
അവിടെ നിൽക്കുന്നത്.
എടുക്കരുത്.
എടുക്കല്ലേ അയ്യോ, ഭയങ്കര പ്രശ്നമുള്ള സംഭവം ഇത്.
ചേട്ടാ, അതൊരു ജൂനിയർ മാൻഡ്രേക്കാണ്.
കുഴപ്പമാകും, അവിടെ കൊണ്ട് വെക്ക.
കുഴപ്പമാവുന്നോ?
ആ കുഴപ്പം ചേട്ടന്.
ഇത് എന്റെ ബാഗ്. അത്
അല്ല, എന്നാലും എടുക്കരുത് അതിനകത്ത്.
ചേട്ടാ, ഇതേപോലെ നമ്മൾ ഓരോരുത്തരും ഞങ്ങളുടെ ബാഗാന്നൊക്കെ പറഞ്ഞ് എടുത്തതാ.
ചേട്ടാ, അതിനകത്തൊരു കത്തുണ്ട്.
സംഭവം വലിയ പ്രശ്നമാണെന്ന്.
ബാഗ് തുറന്നല്ലേ, ലെറ്റർ എടുത്ത് വായിച്ച്
ആ തുറന്ന്. ക-
ഏ
അതെങ്ങനെ അറിഞ്ഞ്?
ചമ്മി നാറി കിടമ്പോ അറിയാൻ പറ്റത്തില്ലേ? ഞാനേ ഈ ഓട്ട് പ്രതിമ ഉണ്ടാക്കുന്ന ഒരു പാർട്ടിയാ.
ആ
എനിക്ക് ഭയങ്കര മറവിയാ.
ആ
ഞാൻ എപ്പോഴും ഈ ബാഗുമായിട്ട് പുറത്തിറങ്ങിയാലും ഞാൻ മറന്നുപോകും.
ഓഹോ,
ഇത് ആരെങ്കിലും ഇത് എടുക്കൂലോ? എടുക്കുമ്പോ ഈ ബാഗ് തുറക്കും, എൻ്റെ അകത്ത് ആ നോട്ടീസ് എടുത്ത് വായിക്കും.
ആ
വായിച്ചു കഴിഞ്ഞാൽ എടുത്തോടത്ത് തന്നെ അവരങ്ങ് വെക്കും.
ആ
അതിനു വേണ്ടിയാ ഞാൻ അതിൻ്റെ അകത്ത് നോട്ടീസ് എഴുതി വെച്ചേക്കുന്നത്. പിടി കിട്ടി.
ആ
Thank you, thank you.
അല്ല, ഇതിന്
അല്ല,
ചേട്ടാ,
എത്ര രൂപ വില വരും?
ഇത് മുന്നൂറ് രൂപ പറയും, നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ കൊടുക്കും.
ആ
ശരിയെന്നാ.
ഇനി ക- എഴുതി വെക്കുമ്പോഴാ ആ വിലയും കൂടി ഒന്ന് എഴുതി വെച്ചേക്കണേ.
ഈ ഒറ്റ സാധനം കാരണം നമ്മൾ ഇത്രയും നേരം മെനക്കെട്ടത് വെറുതെ ആയി.
ശ്ശെ.
നീ തന്നെ എന്തിനാടാ കരയണേ?
പ്രസാദേട്ടൻ ഇനി എന്നെ പണിക്ക് വിളിക്കുമെന്ന് തോന്നുന്നില്ല.
നിന്റെ പണി മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും പണി പോയി.
ആ അതെ, മുഖ്യമന്ത്രിയുടെ കാറ് കൊടു
അയ്യോ, മുഖ്യമന്ത്രിയുടെ കാറ് പോയാ?
പോയി.
അയ്യോ, അപ്പൊ എന്റെ പണിയും പോയി.